അയർക്കുന്നം വിശ്വകർമ്മ സേവാ ട്രസ്റ്റിന്റെ അഭിമുഖ്യത്തിൽ വിശ്വബ്രഹ്മ മഹായജ്ഞത്തിന് കൊങ്ങണൂർ കല്ലിട്ടുനടയിലെ യജ്ഞശാലയിൽ തുടക്കമായി. ഋഷിപഞ്ചമി മഹോത്സവത്തിന്റെ ഭാഗമായാണ് പഞ്ചാഹയജ്ഞം നടക്കുന്നത്. യജ്ഞത്തിന് മുന്നോടിയായി ശനിയാഴ്ച ഗ്രന്ഥ വിഗ്രഹ ഘോഷയാത്ര നടന്നു. കല്ലുക്കുന്നൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി യജ്ഞശാലയിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന വിശ്വബ്രഹ്മ യജ്ഞ സമാരംഭ സമ്മേളനം ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ഋഷിപഞ്ചമി മാസാചരണ പ്രഖ്യാപനവും സ്വാമികൾ നിർവഹിച്ചു.
ഒട്ടേറെ യാഗ യജ്ഞ കർമ്മ അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. സമൂഹത്ത് നിരവധിയായിട്ടുള്ള അത്തരം കൂട്ടായ സമ്മേളനങ്ങളും യജ്ഞങ്ങളും നടക്കാറുമുണ്ട്. അവയ്ക്കൊക്കെ സമാനമായിട്ട് വിശ്വകർമ്മ ഭഗവാന്റെ അവതാരങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടും വിശ്വകർമ്മജരുടെ മഹത്തായ പൈതൃകവും പാരമ്പര്യവും ഉദ്ഘോഷിച്ചുകൊണ്ടും ഭക്തി ജ്ഞാന വൈരാഗ്യാദികളും ശ്രദ്ധയും ഭഗവാനിൽ വിശ്വാസവും ഒക്കെ ഉണ്ടാകത്തക്ക രീതിയിൽ രാമായണ മഹാഭാരത ഭാഗവത ആദികളെ പോലെ ഒരു ഗ്രന്ഥം യജ്ഞമായിട്ട് പ്രചരിപ്പിക്കുവാനുള്ള ശ്രമം അത് നമ്മുടെ മലയാളക്കരയിൽ ആദ്യമായിട്ടാണ്. ഈ മഹാസംരംഭം ചരിത്രത്തിലെ ആദ്യത്തെ കാൽവയ്പാണ്.
വിശ്വബ്രഹ്മ മഹാകാവ്യ രചയിതാവായ പനച്ചിക്കാട് സദാശിവനെ ആദരിച്ചു. വിശ്വകർമ്മ സേവാ trust president P T Ravikuttanachari അധ്യക്ഷനായിരുന്നു. ട്രസ്റ്റ് സെക്രട്ടറി ആചാര്യ ജയചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന secretary M V Rajagopal, Vishwakarma service society സംസ്ഥാന സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ, ടി കെ സോമൻ കൂത്താട്ടുകുളം, ടി പി മോഹനാചാരി എന്നിവർ പ്രസംഗിച്ചു. യജ്ഞാചാര്യൻ ഭാഗവതരത്നം ആലപ്പുഴ മുരളീധരൻ കുരുമ്പേമഠം യജ്ഞ മാഹാത്മ്യ പ്രഭാഷണം നടത്തി. ഞായറാഴ്ച രാവിലെ വിശ്വബ്രഹ്മ മഹായജ്ഞം സമാരംഭിച്ചു. അഞ്ച് ദിവസങ്ങളിൽ വിശ്വബ്രഹ്മ മഹാകാവ്യ പാരായണം, പ്രത്യേക പൂജകൾ, പ്രഭാഷണങ്ങൾ എന്നിവ നടക്കും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് യജ്ഞ സമാപനവും സമാപന സമ്മേളനവും നടക്കും.